ഓംകാരം ബിന്ദുസംയുക്തം നിത്യം ധ്യായന്തി യോഗിനഃ കാമദം മോക്ഷദം ചൈവ ഓംകാരായ നമോ നമഃ. നമന്തി ഋഷയോ ദേവാ നമന്ത്യപ്സരസാം ഗണഃ നരാ നമന്തി ദേവേശം നകാരായ നമോ നമഃ. മഹാദേവം മഹാത്മാനം മഹാധ്യാനപരായണം മഹാപാപഹരം ദേവം മകാരായ നമോ നമഃ. ശിവം ശാന്തം ജഗന്നാഥം ലോകാനുഗ്രഹകാരകം ശിവമേകപദം നിത്യം ശികാരായ നമോ നമഃ. വാഹനം വൃഷഭോ യസ്യ വാസുകീ കണ്ഠഭൂഷണം വാമേ ശക്തിധരം ദേവം വകാരായ നമോ നമഃ. യത്ര യത്ര സ്ഥിതോ ദേവാ സർവവ്യാപീ മഹേശ്വരഃ യോ ഗുരുഃ സർവദേവാനാം യകാരായ നമോ നമഃ. ഷഡക്ഷരമിദം സ്തോത്രം യഃ പഠേത് ശിവസന്നിധൗ ശിവലോകമവാപ്നോതി ശിവേന സഹ മോദത്തെ. ഓം.
ഓം നമഃ ശിവായ. ഇനി ഈ സ്തോത്രത്തിൻ്റെ സാമാന്യേനയുള്ള അർത്ഥം നോക്കാം. ആദ്യത്തേത് ഓങ്കാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിന കാമദം മോക്ഷദം ജൈവ ഓങ്കാരായ നമോ നമ. ഇവിടെ പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ ന മ ശി വായ, അങ്ങനെ അഞ്ചക്ഷരം. ആ പഞ്ചാക്ഷരത്തിൻ്റെ കൂടെ ബ്രഹ്മവാചിയായ ഓം എന്ന അക്ഷരം കൂടി ചേരുമ്പോൾ ഇത് ഷഡാക്ഷരമായി മാറുന്നു. അങ്ങനെ ഓം നമഃശിവായ എന്നാണ് ഈ സ്തോത്രം. അപ്പോൾ ഇത് ഓരോ അക്ഷരത്തിനെയും തുടക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയാണ്. അപ്പോൾ ഓം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം, ബ്രഹ്മവാചിയാണ് ഓം. അതായത് ഭഗവാൻ ശിവൻ്റെ തന്നെ, ശിവൻ എന്ന് പറയുന്നത് തന്നെ മംഗളസ്വരൂപനും ഓങ്കാര രൂപമാണ്. അപ്പോൾ ഓങ്കാര സ്വരൂപമായിട്ടിരിക്കുന്നവൻ ആയിട്ടുള്ള ഓങ്കാരമായി വസിക്കുന്ന യാതൊരു ഭഗവാനെയാണോ, ഓങ്കാരമായി വസിക്കുന്ന യാതൊരു ഭഗവാനെയാണോ യോഗികൾ നിത്യവും നിരന്തരം അവരുടെ ഹൃദയകമലത്തിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്, തൻ്റെ ഭക്തർക്ക് സർവ്വാഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്ത് അവർക്ക് മോക്ഷത്തെയും നൽകുന്നത് യാതൊരു ഭഗവാനാണോ ആ ശിവഭഗവാനായിക്കൊണ്ട് നമസ്കാരം. അതായത് യാതൊരു ഭഗവാനെയാണോ യോഗികളും ജ്ഞാനികളും ദേവന്മാരും ഭക്തന്മാരും നിത്യവും ഹൃദയകമലത്തിൽ ആ ഓങ്കാര സ്വരൂപമായി വിളങ്ങുന്ന ഭഗവാനെ ധ്യാനിക്കുന്നത്, ആ അങ്ങനെയെല്ലാമുള്ള ആ ഭഗവാനായിക്കൊണ്ട് വന്ദനം. ഇനി അടുത്തത് ന എന്ന അക്ഷരത്തെ കൊണ്ട് തുടങ്ങുന്ന ഇത് നമന്തി ഋഷയോ ദേവ നമന്തി അപ്സരാസാങ്കണ നരാ നമന്തി ദേവേശം നകാരായ നമോ നമ. അതായത് എല്ലാ ദേവന്മാരുടെയും ദേവനായിട്ടുള്ള ദേവാദിദേവനായിട്ടുള്ള മഹാദേവനെ അവിടത്തേക്ക് ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.
അതായത് ആരെയാണോ ഋഷീശ്വരന്മാർ ആദരവോടുകൂടി വണങ്ങുന്നത്, ആർക്കാണോ ദേവന്മാർ ഭക്തിപൂർവമായി വന്ദനം അർപ്പിക്കുന്നത്, ആരെയാണോ അപ്സരസുകളുടെ സംഘം ആരാധനയോടെ വണങ്ങുന്നത്, ആരെയാണോ പരമപുരുഷന്മാരായിട്ടുള്ള മഹത്തുക്കൾ വണങ്ങുന്നത്, ആരാണോ ദേവന്മാരുടെ പതിയായിട്ടുള്ളത്, ദേവാദേവനായിട്ടുള്ളത്, അങ്ങനെയെല്ലാമായിരിക്കുന്ന ആ മഹാദേവനായിക്കൊണ്ട് നമസ്കാരം. ഇനി അടുത്ത ശ്ലോകം. മഹാദേവം മഹാത്മാനം മഹാധ്യാനപരായണം മഹാപാപഹരം ദേവം മകാരായ നമോ നമഃ. ഇവിടെ മഹാദേവൻ എന്ന് പറയുമ്പോൾ മഹാത്മാവായിരിക്കുന്ന ദേവാദേവനായ മഹാദേവന് നമസ്കാരം. മഹാദേവം മഹാത്മാനം, എല്ലാവരുടെയും ആത്മസ്വരൂപമായി വിളങ്ങുന്ന യാതൊരു ദേവൻ ഉണ്ടോ ആ ദേവനെ ഞാൻ നമസ്കരിക്കുന്നു. മഹാപാപങ്ങളെ നശിപ്പിക്കുന്ന മഹാത്മാവായിരിക്കുന്ന എപ്പോഴും ഭഗവാൻ ധ്യാനനിരതനാണ്. അപ്പോൾ ആ മഹത്തായിട്ടുള്ള ആ ധ്യാനത്തിൽ തൽപരനായിരിക്കുന്ന എല്ലാ ധ്യാനത്തിൻ്റെയും അവസാനമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനാണ്. അപ്പോൾ ഈ ത്രിപുടി എന്ന് പറയും ധ്യാനം, ധ്യാനിക്കപ്പെടുന്ന വസ്തു, ധ്യാനിക്കുന്ന ആൾ. അപ്പോൾ അങ്ങനെ ആ എല്ലാത്തിൻ്റെയും പരമമായിട്ടുള്ള ലക്ഷ്യമായിട്ട് ധ്യാനത്തിന് കേന്ദ്രബിന്ദുവായിട്ട് വർത്തിക്കുന്നത് ആരാണോ, ആരെയാണോ മഹായോഗീശ്വരന്മാരൊക്കെ ധ്യാനിക്കുന്നത്, ആ അങ്ങനെയെല്ലാം മഹാധ്യാന പരായണനായിരിക്കുന്ന ഭഗവാൻ മഹാദേവനായിക്കൊണ്ട് നമസ്കാരം. ശിവഭഗവാൻ എപ്പോഴും ശാന്തസ്വരൂപനാണ്. ശാന്തം പത്മാസനസ്ഥം എന്ന ധ്യാന ശ്ലോകമില്ലേ. അപ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ എല്ലാ വിശ്വത്തിൻ്റെയും സർവ്വലോകങ്ങളുടെയും നാഥനാണ്. സർവ്വലോകത്തിനും എപ്പോഴും പ്രിയം ചെയ്യുന്നവനാണ്, മംഗളത്തെ ചെയ്യുന്നവനാണ്. ശിവൻ എന്ന പദത്തിനർത്ഥം തന്നെ മംഗളസ്വരൂപനാണ്. അങ്ങനെയെല്ലാമായിരിക്കുന്ന മഹാപാപങ്ങളെയൊക്കെ നശിപ്പിക്കുന്ന ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം. ശിവം ശാന്തം ജഗന്നാഥം ലോകാനുഗ്രഹകാരകം ശിവമേക പദനിത്യം ശികാരായ നമോ നമഃ. ശിവൻ ശാന്തസ്വരൂപനായിട്ടുള്ള ശിവന് നമസ്കാരം അർപ്പിക്കുന്നു. എപ്പോഴും ശാന്തനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശാന്തം പത്മാസനസ്ഥം ശശിധരമകുടം പഞ്ചവക്ത്രം ത്രിനേത്രം ശൂലം വജ്രം ച ഖഡ്ഗം പരശുമഭേദം ദക്ഷഭാഗ്യവേഗന്തം നാഗം പാശം ച കണ്ടാം പ്രളയോദനം ചാങ്കുശം വാംഭാഗേ നാനാലങ്കാരദീപ്തം സ്ഫടികമണിനിഭം പാർവതീശം നമാമി എന്ന ധ്യാന ശ്ലോകത്തിൽ പറയുന്നില്ലേ. ശിവം എന്ന് പറഞ്ഞാൽ മംഗളസ്വരൂപൻ, ശാന്തസ്വരൂപൻ. അപ്പോൾ അങ്ങനെയെല്ലാം ആയിരിക്കുന്ന ശാന്തസ്വരൂപനും മംഗളസ്വരൂപനുമായിരിക്കുന്ന സർവ്വലോകങ്ങളുടെയും നാഥനായിരിക്കുന്ന സർവ്വലോകങ്ങൾക്കും ഹിതത്തെ ചെയ്യുന്ന ആ ഭഗവാനായിരിക്കുന്ന ശിവൻ്റെ പദമാണ് ഏകവും നിത്യവുമായിരിക്കുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന് ശികാരായ നമോ നമഃ, ആ ശികാരം കൊണ്ട് നമസ്കരിക്കുന്നു. ഇനി അടുത്ത പദ്യം നോക്കാം. വാഹനം വൃഷഭോയസ്യ വാസുകി കണ്ഠഭൂഷണം വാമേ ശക്തിധരം ദേവം വകാരായ നമോ നമഃ. വാഹനം ശിവൻ, നമുക്ക് അറിയാം, ശിവൻ്റെ വാഹനം എന്ന് പറഞ്ഞാൽ വൃഷഭമാണ്. നന്ദികേശ്വരനായിട്ടുള്ള ആ വൃഷഭവാഹനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. വാസുകി കണ്ഠഭൂഷണം, വാസുകി എന്ന സർപ്പത്തെ കണ്ഠത്തിൽ അലങ്കാരമായിട്ട് ധരിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ഭഗവാന് നമസ്കാരം. വാമേ ശക്തിധരം ദേവം വകാരായ നമഃ. വാമഭാഗത്തിങ്കിലാണെങ്കിൽ ആദിപരാശക്തിയായിട്ടുള്ള പാർവതീദേവി ആ അമ്മയോട് കൂടി വസിക്കുന്ന ഭഗവാന് നമസ്കാരം. അങ്ങനെ ഇങ്ങനെയെല്ലാമായിരിക്കുന്ന ഭഗവാന് ആ വ എന്ന വകാരം കൊണ്ട് നമസ്കരിക്കുന്നു. ഇനി അടുത്ത പദ്യം. യത്ര യത്ര സ്ഥിരോദേവ സർവവ്യാപി മഹേശ്വര യോ ഗുരു സർവദേവാനാം യകാരായ നമോ നമഃ. ഭഗവാൻ സർവവ്യാപിയാണ്. യാതൊരു വസ്തുവിൻ്റെയും അകത്തും പുറത്തും എന്ന് വേണ്ട സർവത്രകമായിട്ട് നിറഞ്ഞ് പരിശോഭിക്കുന്ന പരബ്രഹ്മ സ്വരൂപമാണ് ഭഗവാൻ. അങ്ങനെ ഇരിക്കുന്ന സർവവ്യാപിയായിരിക്കുന്ന ഭഗവാൻ സർവലോകൈക ഗുരുവും കൂടിയാണ്. സർവ ചരാചരങ്ങൾക്കും അഖില ചരാചര ഗുരുവും കൂടിയാണ്. മഹേശ്വരനായിട്ടുള്ള എല്ലാത്തിൻ്റെയും അധികാരിയായിരിക്കുന്ന, എല്ലാത്തിനും ഈശ്വരനായിരിക്കുന്ന, സർവവ്യാപിയും സർവലോക ഗുരുവുമായിരിക്കുന്ന മഹേശ്വരനായിക്കൊണ്ട് പ്രണാമം എന്ന് ഈ യകാരായ നമോ നമ എന്ന് ഈ പദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇനി ഇതിൻ്റെ ഫലശ്രുതി. ഷഡക്ഷരമിതം സ്തോത്രം യത് പഠേത് ശിവ സന്നിധോ ശിവലോകമവാപ്നോതി ശിവേന സഹമോദതേ. ഇത് ഭഗവാൻ ഈ ആറക്ഷരം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ സ്തോത്രം ശിവസന്നിധിയിൽ ആരാണോ പാഠം ചെയ്യുന്നത് ആ ഭക്തന് ശിവലോകം ലഭിക്കുന്നതാണ്. ശിവലോകം എന്ന് പറഞ്ഞാൽ മോക്ഷം തന്നെ. എന്നിട്ട് ശിവ സായുജ്യ പദവി ലഭിക്കുന്നതാണ് എന്ന് പറയുന്നത്. ഭക്തിയോടുകൂടി ഈ ആറക്ഷരങ്ങളെ കൊണ്ട് നിർമ്മിച്ചതായിട്ടുള്ള ഈ ശ്ലോകം ശിവസന്നിധിയിൽ ഭജിക്കുന്നു. ശിവസന്നിധിയിൽ എന്ന് പറയുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി, ശിവൻ്റെ ക്ഷേത്രത്തിൽ പോയി ഭജിക്കുക എന്ന് മാത്രമല്ല, ശിവൻ സർവ്വവ്യാപിയാണെന്ന് മുമ്പേ സൂചിപ്പിച്ചു. അപ്പോൾ എവിടെ ഇരുന്നായാലും ഭക്തിയോടുകൂടി ഈ ശ്ലോകത്തെ പാഠം ചെയ്താൽ ആ ഭക്തന് അവിടെ ആ ശിവസാന്നിധ്യം എല്ലായിടത്തും ഉണ്ടല്ലോ, സർവത്ര നിറഞ്ഞിരിക്കുന്നല്ലേ. അപ്പോൾ ആ ഭക്തന് ഭക്തിക്കാണ് പ്രാധാന്യം. അർപ്പണ ബോധത്തോടു കൂടിയുള്ള ആത്മസമർപ്പണത്തോടു കൂടി ഉള്ള ആ ഭക്തിക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് ഭക്തിയോടുകൂടി സ്തോത്രം പാഠം ചെയ്യുന്ന ഭക്തന് തീർച്ചയായും ശിവൻ്റെ പദം ലഭിക്കുന്നതാണ്, ശിവസായുജ്യം ലഭിക്കുന്നതാണ്, മോക്ഷം ലഭിക്കുന്നതാണ് എന്ന് ഫലശ്രുതിയായി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത്രയ്ക്കും മഹത്തരമായിരിക്കുന്ന ഈ സ്തോത്രം എല്ലാ ഭക്തരും നിത്യേന ജപിക്കുക. രാവിലെയോ സായങ്കാലത്തോ ജപിക്കാവുന്നതാണ്. ഭക്തിയോടുകൂടി ജപിക്കുക. വളരെ ചെറിയൊരു ശ്ലോകമാണ്, അധികം സമയമൊന്നും വേണ്ട, വേഗത്തിൽ തന്നെ മനഃപ്പാഠമാക്കുവാനും സാധിക്കുന്നതാണ്. എല്ലാവരും ജപിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. ഇത് ആ പരമകാരുണ്യവാനായ ശ്രീ പരമേശ്വരൻ്റെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിച്ചു കൊണ്ട് നിർത്തുന്നു. കരചരണകൃതം വാ കയജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അഹിതം വാ സർവമേതശ്രമസ്വാ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം നമഃ ശിവായ.